രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്. ഇപ്പം അരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാട്ടോ കൊടുക്കുന്നത്. അപ്പം ഇവന് കെട്ടിയവനോർത്തു ഞാൻ കൊടുത്തായിരിക്കും ബിസ്ക്കറ്റെന്ന്, ഞാനോർത്തു കെട്ടിയവൻ കൊടുത്തായിരിക്കും ബിസ്ക്കറ്റെന്ന്. അപ്പം വൈകുന്നേരം ആകുമ്പോൾ എന്നും ഡൈനിങ് ടേബിളിലേക്ക് ബിസ്ക്കറ്റ് അവരുടെ ബിസ്ക്കറ്റ് പാത്രം എടുത്ത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ രണ്ടുപേരും അതിൻ്റെ അടുത്തുനിന്ന് മാറണേ ഇല്ല. അപ്പം ഞങ്ങൾ ഈ തെറ്റിദ്ധാരണ മൂലം ഈ സാധനം കൊടുത്തുല്ലോ എന്ന് ഓർത്തോണ്ടിരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ രണ്ടുപേരും അവർക്ക് ബിസ്ക്കറ്റ് കൊടുത്തില്ല എന്ന്. അപ്പം രണ്ടുപേരും വന്ന് നിന്നതിൻ്റെ ഉദ്ദേശം മനസ്സിലായി. അങ്ങനെ ഞാൻ രാവിലെ ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കുന്ന സീനാട്ടോ. ഇല്ലെങ്കിൽ അവർ ശല്യം ചെയ്യുന്ന പോലെ മേടിക്കൂട്ടോ. കാരണം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. ഇവരിങ്ങനെ സൗണ്ടിലും ഇവരുടെ പ്രവൃത്തിയിലൊക്കെ ഇവർ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ മെയിൻ ഫുഡ് കൊടുക്കുന്നോടം വരെ എന്തേലുമൊക്കെ ഇച്ചിരിച്ചേ നമ്മളെടുക്കുമ്പോൾ അടുക്കളയിലൊക്കെ ആണെങ്കിലും എന്തേലുമൊക്കെ ഇച്ചിരിച്ചെടുത്ത് വായി വെച്ച് കൊടുക്കും കേട്ടോ. അതവർക്കൊരു ശീലമായിപ്പോയി. അത് നമ്മൾ പിള്ളേർ വരുമ്പോൾ എന്ത് കൊടുക്കണോ എന്ന് പറഞ്ഞ മാതിരി തന്നെ കേട്ടോ. അപ്പം അത് കിട്ടാത്തതിൻ്റെ ഒരു മുഖം വെറുപ്പിലായിരുന്നു. ഞാനത് എടുത്തു കൊടുത്തപ്പോൾ ഓക്കെ ആയി കേട്ടോ. അതവർക്ക് സ്ഥിരം കിട്ടണ കാര്യമല്ലേ. അപ്പം രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 10 മണിക്കത്തേന് ഞാൻ ഇത്തിരി കപ്പ വേവിക്കും കേട്ടോ. ഇത് ഉണക്കപ്പ ഒത്തിരി നാൾ കൂടി കിട്ടിയത് ഉണക്കപ്പ കേട്ടോ. അപ്പം പച്ചക്കപ്പ ഇവർക്ക് ദോഷമെന്നാണ് പറയുന്നത്. എന്നാലും പച്ചക്കപ്പ ഞാൻ കൊടുക്കും കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ കൊടുത്ത് ശീലിച്ചതല്ലേ.
ഉണക്കപ്പ കേട്ടോ. അപ്പം നമുക്കിത് ഞാൻ കഴിച്ചു. അപ്പോൾ ഇവർ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. മണ്ടേ പോയി കിടന്നുറങ്ങുമായിരുന്നു. അപ്പം അതുകൊണ്ട് കഴിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ഒരാകെ ഒരു അസ്വസ്ഥതയാണ്. അതെ, അവനവിടെ കിടപ്പുണ്ട്. അവൻ വിളിച്ചാൽ വരാം എന്നുള്ള രീതിയിൽ നിൽക്കുക കേട്ടോ. ഇവള് റെഡിയാ. മനെ നടി പൊന്നെ ഇന്നാ അമ്മ നിന്നെ കൊണ്ട് തോറ്റു കഴിച്ചേ. ഓ ചേച്ചി കൂട്ടെ വന്നടാ. എന്നാ വാടാ. Chicken chicken. ഓ ഒരു ഈച്ചയുടെ പുറകെ പോയി. നീ വാ, ഓടി ഓടിവാ ഓടിവാ അമ്പിളി പൊന്നേ. കേട്ടാ ഒന്ന് രുചിച്ചൊക്കെ നോക്കണം. ഇതേ കിടക്കുന്നു. ദേ ചേച്ചിക്കുട്ടി എന്നാ അത് മൊത്തം കഴിച്ചേ. നല്ല കൊച്ചല്ലേ, അങ്ങനെയല്ലേ വേണ്ടേ? നടി എടി. വാടാ.
ചച്ചമ്മക്കുട്ടി. ആ മിടുക്കി പൊന്നാരേ. കണ്ട, ചവിക്കുന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ ചവിക്കാൻ സമയമില്ല, തിരക്കാണ്. എന്നാ മുത്തേ. എന്തായാലും ഉമ്മിക്ക് താമസം. എന്നാ പിന്നെ കിടന്ന് കഴിച്ചേക്കാം. ആഹാ, ചേച്ചിയമ്മ കഷ്ണം മാത്രമേ കഴിക്കുന്നുള്ളൂ. ഞാൻ ചോറ് മാത്രമല്ല കേട്ടോ, പലതും മാറി മാറി കൊടുക്കുവേ. ഇല്ലെങ്കിലേ ചോറ് മാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടല്ലേ. അതുകൊണ്ട് ദോശയോ കപ്പയോ ചക്കയോ അപ്പമോ നമ്മൾ കഴിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കും. മനസ്സിലാ ഈ കിടക്കുന്ന ആരാ കഴിക്കണം മോനെ? എനിക്കാ? അത് മൊത്തം കഴിച്ച് മോനെ. കറിവേപ്പിലൊക്കെ ഉണ്ട്, അത് കഴിച്ചാണേ. പിന്നെ നല്ല സ്പീഡാട്ടോ കഴിക്കാനായിട്ട്. കണ്ടോ കേട്ടോ, അവൾ അതിൻ്റെ പീസ് മാത്രം കഴിക്കുന്നൊരു സാധനം കേട്ടോ. കണ്ടോ, അതിനിടയ്ക്ക് ഒരു ഈച്ച വന്നു കേട്ടോ, അതിൻ്റെ പുറകെ പോയതാ. ഓടി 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 ഓടിയാ. ഇതേ പോണു, എടാ ഇതേ പോണു, നീ വാ, വാടാ. ഇതിൻ്റെ അകത്ത് ഈച്ചയൊന്നുമില്ല. ദേ പോണു. എൻ്റെ കർത്താവേ മതി. ചേച്ചിക്കുട്ടി ഇങ്ങനെ വന്നേ. എന്നാ.
മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് ഇടയ്ക്ക് ഈച്ച വരും കേട്ടോ. അപ്പോൾ തുടയ്ക്കുമ്പോൾ നമ്മൾ ഈ വിക്സ് കൂടി ഇട്ട് ഞാൻ തുടയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ പകൽ വലിയ പ്രശ്നം, പക്ഷേ രാവിലെ ആകുമ്പോഴത്തേന് എന്നാലും ഇടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ ഓടി നടന്ന് അതിനെ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർക്കുകയില്ല, പണ്ട് ശകുന്തളേനെ ശല്യം ചെയ്തത് പണ്ടാണെങ്കിൽ എൻ്റെ പിള്ളേരെ ശല്യം ചെയ്യാനായിട്ട് ഈച്ചയാണല്ലോ. അതിനിടയ്ക്ക് ഞാൻ കാല് പിടിച്ച് വിളിക്കുന്നുണ്ട്, വാടാ കഴിക്കടാന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. കാരണം എനിക്ക് വാരി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഓർക്ക് ഇതുങ്ങൾക്ക് വെച്ച് കൊടുത്താൽ പോരേന്ന്. വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചോളൂ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവർക്ക് വാരി കൊടുത്തു കഴിയുമ്പോൾ നമ്മളനുഭവിക്കുന്നൊരു ചെറിയൊരു സന്തോഷം, ചെറിയ സന്തോഷമല്ല, എന്നെ സംബന്ധിച്ചോളം ഇതൊരു വലിയ സന്തോഷം കേട്ടോ. അപ്പം നമുക്കും മനസ്സും നിറയും. ഇവർക്കൊരു ഉണ്ണിവാ കൊടുക്കുന്നതിൻ്റെ ഒരു ഇത് കേട്ടോ. വലിയ മൈൻഡൊന്നുമില്ല, അവനൊരു നന്ദി പ്രകടനമൊന്നും കാണിക്കാതെ അവൻ വയറും നിറഞ്ഞു കഴിയുമ്പോൾ അവൻ വിട്ടുപൊക്കോളൂ കേട്ടോ. ചില ഒത്തിരി വലിയ ഈ ഇറച്ചി ഒക്കെ മാത്രമാണല്ലോ അവനെ വയററിയാതെ കഴിക്കുള്ളൂ. അപ്പം നമ്മളതങ്ങനെ കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അവളും കഴിച്ചു, രണ്ടുപേരും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓർക്കുക ഇത് എനിക്ക് വണ്ടിനെ പിടുത്തോ ഈച്ചയെ പിടുത്തോ അതിനിടയ്ക്ക് ശാപ്പാടും. പിന്നെ ഈ ചാടിത്തുള്ളി കളിക്കുമ്പോൾ ഞാൻ കളിക്കണ്ട അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ, കളിച്ചോട്ടെ. ഇത്ര ഈ സ്ഥലത്തിനിടയ്ക്ക് ഈ വീട്ടിൽ അവർക്ക് ഒരിടോ അവരോട് കയറിയിരുന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ബെഡേ വരെയും കയറി നമ്മുടെ കൂടെ കിടക്കുന്ന ആൾക്കാരല്ലേ. അപ്പം ചാടുകയോ ഓടുകയോ ചെയ്യുമ്പം അവരുടെ ശരീരത്തിനതൊരു അയവായിരിക്കുമല്ലോ. അപ്പം രണ്ടുപേരുടെയും കുടുക്കയൊക്കെ നിറച്ച് ഞാൻ നിർത്തി കേട്ടോ. മുഴുവൻ എന്ന് പറഞ്ഞ പോലെ കഴിച്ചായിരുന്നേ. നമ്മുടെ വീടിനുള്ളിൽ വളർത്തുന്ന ഡോഗ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിനുള്ളിൽ വെച്ചേക്കുന്ന ചെടികളൊക്കെ ഇടയ്ക്ക് കടിച്ച് ചപ്പി കഴിക്കാൻ നോക്കുന്നത് അതെന്തുകൊണ്ടാണെന്നറിയാം? അവർ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴോ അതിന് മുന്നേയൊക്കെ അവർക്ക് വല്ല ദഹനക്കേടോ അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുമ്പോഴാണ് അവരിങ്ങനെ കഴിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ ചെടി ചപ്പിക്കാനായിട്ട് കാരണം എന്നാണെന്നറിയാമോ? അത്തരം ഒരു ഇറച്ചിയുടെ ഒരു അംശം തൂത്ത് വെച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടി അവനെ കൊണ്ട് ആ ഇറച്ചി നക്കിച്ചെടുപ്പിക്കുന്ന കേട്ടോ. അപ്പം ഈ പുറത്ത് കൊണ്ടുപോകാത്ത ഡോഗുണ്ടല്ലോ ഫ്ലാറ്റിലൊക്കെ വളർത്തുന്നത്, അപ്പം അതുങ്ങൾക്കൊക്കെ ഈ പുറത്ത് പോയി ഒരുതരം പുല്ലുണ്ട്, ഞാനിപ്പോൾ കാണിക്കുന്ന പുല്ലുണ്ടല്ലോ ആ സൈസ് പുല്ല്, അതായത് അതിൻ്റെ ഇളം പുല്ലാണ് അവർ തിന്നുന്നത് കേട്ടോ. അപ്പം അതിനൊരു ആരുണ്ട്, അത് തിന്നുമ്പോഴാണ് ഇവർ വയറ്റിൽ നിന്ന് അവരുടെ ഒരു അസ്വസ്ഥത കുറയുന്നത്. നമ്മളൊരു ഇഞ്ചിയൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് കുടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഒന്നുകിൽ പുറത്തോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഇതിനുള്ള മെഡിസിനൊക്കെ കാണാൻ. പരമാവധി നാച്ചുറലായിട്ടുള്ള ഇവർ തന്നെ ഇത് ഹീൽ ചെയ്യാനായിട്ട് വയറ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. പുല്ല് കഴിക്കുമ്പോൾ കഴിച്ചോട്ടെ എന്ന് ഞാൻ കരുതും കേട്ടോ. അപ്പം ഞാൻ പുല്ല് പറിക്കാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മമ്മി വിട്ടുപോയോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി എന്നെ നോക്കുക കേട്ടോ, പുറത്തോട്ട് പോയതുകൊണ്ട്. അപ്പം കാത്തു കിടക്കുന്ന കേട്ടോ. ഇവരിങ്ങനെയാണ് ശരിക്കും, മനസ്സിലായോ? അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ കയ്യിലൊരു മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ, അതാ അപ്പോൾ ഇത് ക്ലിയർ ചെയ്തത്. അപ്പം ടാറ്റാ.